നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഇന്ത്യയുടെ അൻപത്തിമൂന്നാമത് ചീഫ് ജസ്റ്റിസായി സൂര്യകാന്ത് സ്ഥാനമേറ്റെടുത്തതോടുകൂടി മുഖ്യമന്ത്രി pinarayi വിജയന്റെ നെഞ്ചിടിപ്പ് വർദ്ധിക്കുന്നു. കെട്ടിക്കിടക്കുന്ന കേസുകളിൽ വേഗം തീരുമാനമേറ്റെടുക്കുന്നതടക്കം ചീഫ് ജസ്റ്റിസ് നിർണായക തീരുമാനങ്ങൾ അറിയിച്ചു. സുപ്രീം കോടതി ഭരണഘടനാ ബെഞ്ച് തീരുമാനം എടുക്കേണ്ട കേസുകളിൽ ഉടൻ നടപടിയുണ്ടാകുമെന്ന് chief justice surya kant അഭിപ്രായപ്പെട്ടു. ഇതിനായി കൂടുതൽ ഭരണഘടനാ ബെഞ്ചുകൾ സ്ഥാപിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കെട്ടിക്കിടക്കുന്ന കേസുകൾ വേഗത്തിൽ തീർപ്പാക്കുമെന്നും ജസ്റ്റിസ് സൂര്യകാന്ത് പറയുന്നു. സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്നതിനാൽ കീഴ്ക്കോടതികൾക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്തവയ്ക്ക് പ്രഥമ പരിഗണന. ദേശീയ പ്രാധാന്യമുള്ള കേസുകളിൽ വേഗത്തിൽ തീരുമാനമെടുക്കും. കോർപ്പറേറ്റ് കേസുകളിൽ മധ്യസ്ഥതയ്ക്ക് ഊന്നൽ നൽകും. നിയമരംഗത്ത് എ ഐ ഉപയോഗത്തിൽ ശ്രദ്ധ ചെലുത്തും. സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുന്ന പ്രമുഖമായ കേസാണ് pinarayi വിജയൻ പ്രതിയായ ലാവ്ലിൻ കേസ്. ഒക്ടോബർ മുപ്പതിനാണ് ജസ്റ്റിസ് സൂര്യകാന്തിനെ സുപ്രീം കോടതിയുടെ അടുത്ത ചീഫ് ജസ്റ്റിസായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയത്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവാണ് നിയമന ഉത്തരവ് പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒൻപത് വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. നിലവിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന ജസ്റ്റിസാണ് സൂര്യകാന്ത്. ഹരിയാനയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ആദ്യത്തെ വ്യക്തി എന്ന നേട്ടം സ്വന്തമാക്കിക്കൊണ്ടാണ് സൂര്യകാന്തിന്റെ വരവ്. കേരളത്തിലെ എസ് ഐ ആർ കേസ് അടക്കം പരിഗണിക്കുന്നത് ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചാണ്. ചുമതലയേറ്റ ആദ്യ ദിവസത്തെ കേസിൽ തന്നെ pinarayi സർക്കാരിന് തട്ടുകിട്ടും. രാജ്യത്ത് നൂറ് ശതമാനം സാക്ഷരതയുള്ള സംസ്ഥാനമായ കേരളം സർക്കാർ സ്കൂൾ സ്ഥാപിക്കുന്നതിന് എന്തിന് എതിർക്കണമെന്നാണ് സുപ്രീം കോടതി ഇന്നലെ ചോദിച്ചത്. chief justice surya kant അധ്യക്ഷനായ ബെഞ്ചാണ് സംസ്ഥാന സർക്കാരിനോട് ഈ ചോദ്യം ഉന്നയിച്ചത്. നൂറ് ശതമാനം സാക്ഷരത കരസ്ഥമാക്കിയത് വിദ്യാഭ്യാസത്തിൽ പണം ചെലവിട്ടതുകൊണ്ടാണ് എന്നും സംസ്ഥാന സർക്കാരിനെ കോടതി ഓർമ്മിപ്പിച്ചു. മഞ്ചേരിയിലെ എളാമ്പ്രയിൽ അടിയന്തരമായി എൽ പി സ്കൂൾ സ്ഥാപിക്കാൻ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് നിർദ്ദേശം നൽകി. എളാമ്പ്രയിൽ സർക്കാർ എൽ പി സ്കൂൾ ആരംഭിക്കാൻ മഞ്ചേരി മുനിസിപ്പാലിറ്റി സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിനെ സമീപിച്ചിരുന്നു. എന്നാൽ മുനിസിപ്പാലിറ്റിയുടെ ആവശ്യം വിദ്യാഭ്യാസ വകുപ്പ് നിരാകരിച്ചു. ഇതിനെതിരെ പ്രദേശവാസികൾ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി സ്കൂൾ സ്ഥാപിക്കാൻ ഉത്തരവിറക്കുകയും ചെയ്തു. ഇതിനെതിരെ സംസ്ഥാന സർക്കാരാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. എളാമ്പ്ര മേഖലയിൽ നടത്തിയ ശാസ്ത്രീയ പരിശോധനയിൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ഉണ്ടെന്നും അതിനാൽ പുതിയ സ്കൂൾ ആവശ്യമില്ലെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ പോയി പഠിക്കണമെങ്കിൽ അതിനുള്ള സൗകര്യം ഒരുക്കാമെന്ന് സംസ്ഥാന സർക്കാർ കോടതിയെ അറിയിച്ചു. എന്നാൽ സർക്കാരിന്റെ ഈ നിലപാടിനെ chief justice Suryakant, justice Joymalya Bagchi എന്നിവർ അടങ്ങിയ ബെഞ്ച് വിമർശിച്ചു. പുലർച്ചെ അഞ്ചു മണിക്ക് ബസ് കയറിപ്പോകുന്ന വിദ്യാർത്ഥികൾ മടങ്ങി വരികെ രാത്രി വൈകിയായിരിക്കുമെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. ഇതിനിടയിൽ അവർക്ക് പഠിക്കാനോ വിശ്രമിക്കാനോ സമയം കിട്ടുമോ എന്നും കോടതി ചോദിച്ചു. മഞ്ചേരിയിലെ എളാമ്പ്രയിൽ മൂന്ന് മാസത്തിനുള്ളിൽ എൽ പി സ്കൂൾ സ്ഥാപിക്കാൻ സുപ്രീം കോടതി ഉത്തരവിട്ടു. സർക്കാരിന് സ്വന്തം കെട്ടിടം ഇല്ലെങ്കിൽ വാടകയ്ക്ക് കെട്ടിടമെടുത്ത് സ്കൂൾ പ്രവർത്തിപ്പിക്കണം. സ്ഥിരം അധ്യാപകർ ഇല്ലെങ്കിൽ കരാർ അടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കാനും സുപ്രീം കോടതി നിർദ്ദേശിച്ചു.
എളാമ്പ്ര നിവാസികൾക്കു വേണ്ടി സീനിയർ അഭിഭാഷകൻ പി വി ദിനേശ്, അഭിഭാഷകൻ സുൽഫിക്കർ അലി എന്നിവരാണ് ഹാജരായത്. സംസ്ഥാന സർക്കാരിനു വേണ്ടി standing counsel C K Sasi, അഭിഭാഷക മീന കെ പൗലോസ് എന്നിവരാണ് ഹാജരായത്. ഇതിൽ പി വി ദിനേശ് കേരള സർക്കാരിന് വേണ്ടി സ്ഥിരമായി സുപ്രീം കോടതിയിൽ ഹാജരാകുന്ന ഇടതു നിലപാടുള്ള അഭിഭാഷകൻ കൂടിയാണ്. വിദ്യാഭ്യാസ അവകാശ നിയമപ്രകാരം സ്കൂളുകൾ ഇല്ലാത്തിടത്ത് സ്കൂളുകൾ സ്ഥാപിക്കാൻ സുപ്രീം കോടതി കേരളത്തിന് നിർദ്ദേശം നൽകി. ഒരു കിലോമീറ്റർ ചുറ്റളവിൽ എൽ പി സ്കൂളുകൾ ഇല്ലെങ്കിൽ അവിടെ എൽ പി സ്കൂളുകൾ സ്ഥാപിക്കണം. മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ അപ്പർ പ്രൈമറി സ്കൂളുകൾ ഇല്ലെങ്കിൽ അവിടെ യു പി സ്കൂളുകൾ സ്ഥാപിക്കണമെന്നും സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതി കർശന നിർദ്ദേശമാണ് നൽകിയത്. എയ്ഡഡ് മേഖലയ്ക്ക് ഈ ഉത്തരവ് ബാധകമാകില്ലെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. മനോഹരമായ പേരുകളുമായി വരുന്ന ട്രസ്റ്റുകളും ഉത്തരവ് ബാധകമല്ല എന്ന് ചീഫ് ജസ്റ്റിസ് അറിയിച്ചു. പുതുതായി തുടങ്ങുന്ന സ്കൂളുകളിൽ വിദ്യാർത്ഥി പ്രവേശനം, അധ്യാപക നിയമനം സുതാര്യമായിരിക്കണമെന്ന് കോടതി ഓർമ്മപ്പെടുത്തി. അടുത്തതായി വരുന്നത് സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണമാണ്. കേരളത്തിലെ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികൾക്ക് സ്റ്റേ നൽകിയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് സുപ്രീം കോടതി വിശദീകരണം തേടി. ഇന്ന് ഹർജികൾ വീണ്ടും പരിഗണിക്കും. കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ എസ് ഐ ആറിനെതിരെ കോടതിയെ സമീപിച്ചിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ എസ് ഐ ആർ നടപടികൾ മാറ്റിവെക്കണമെന്നാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളുടെ ആവശ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ നവംബർ ഇരുപത്തിയാറിന് ഹർജികൾ പരിഗണിക്കാമെന്ന് കോടതി അറിയിച്ചു. എസ് ഐ ആർ തദ്ദേശ തെരഞ്ഞെടുപ്പിനെ ബാധിക്കരുത് എന്ന് സർക്കാരിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. കേരളത്തിലെ വിഷയം പ്രത്യേകമായി പരിഗണിക്കാമെന്ന് കോടതി വ്യക്തമാക്കി. ചീഫ് ജസ്റ്റിസിന്റെ ബെഞ്ചാകും കേസ് പരിഗണിക്കുക. എസ് ഐ ആർ നടപടികൾ നിർത്തിവെക്കണമെന്ന് രാഷ്ട്രീയ പാർട്ടികൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും കോടതി അംഗീകരിച്ചിരുന്നില്ല. സമാന വിധിയായിരിക്കും കേരളത്തിനും കിട്ടാൻ പോകുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അഭിഭാഷകൻ ഹാജരാക്കാത്തതിനാൽ അവരെ കേൾക്കാതെ തീരുമാനിക്കാനാകില്ലെന്ന് കോടതി പറഞ്ഞു. കേരളത്തിന്റെ കേസുകൾ ഇരുപത്തിയാറിനും മറ്റ് ഹർജികൾ ഡിസംബർ ആദ്യവാരവും പരിഗണിക്കും. കേരളത്തിന്റെ കേസ് വ്യത്യസ്ത കേസാണ് എന്ന് കോടതിക്ക് ബോധ്യമായതായി മുസ്ലിം ലീഗ് അഭിഭാഷകൻ ഹാരിസ് ബീരാൻ എം പി പറയുന്നു. സ്റ്റേ ആവശ്യം ഉന്നയിക്കാത്തത് കമ്മീഷന്റെ അഭിഭാഷകൻ ഹാജരാകാതിരുന്നാലാണ്. ഇടക്കാല ഉത്തരവ് വന്നല്ലോ എന്ന തോന്നൽ കാരണമാകാം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറി മാറിയത് മാറിയത് എന്നും ഹാരിസ് ബീരാൻ പറയുന്നു. ഇനി അറിയേണ്ടത് മുഖ്യമന്ത്രി pinarayi വിജയന് കഷ്ടകാലം തുടങ്ങിയോ എന്നാണ്. ലാവ്ലിൻ കേസാണ് കാരണം. ജഡ്ജിമാരായ സൂര്യകാന്ത്, കെ വി വിശ്വനാഥ് എന്നിവരുടെ ബെഞ്ചിൽ നൂറ്റി പത്താം നമ്പർ കേസായിട്ടാണ് ലാവ്ലിൻ ഒടുവിൽ വന്നത്. മുഖ്യമന്ത്രി pinarayi വിജയനെ കുറ്റവിമുക്തനാക്കിയെങ്കിലും ചോദ്യം ചെയ്ത് സി ബി ഐ സമർപ്പിച്ച ഹർജിയാണ് സുപ്രീം കോടതിയിലുള്ളത്. അതായത് ചീഫ് ജസ്റ്റിസിന് ലാവ്ലിൻ കേസിനെ കുറിച്ച് എല്ലാം അറിയാം. അദ്ദേഹം പലവട്ടം ലാവ്ലിൻ കേസ് പരിഗണിച്ചിരുന്നു. പന്നിയാർ, ചെങ്കുളം, പള്ളിവാസൽ ജലവൈദ്യുത പദ്ധതികളുടെ നവീകരണത്തിന് കാനഡയിലെ എസ് എൻ സി ലാവ്ലിൻ കമ്പനിയുമായി കരാറുണ്ടാക്കിയതിൽ ക്രമക്കേടുണ്ടായി എന്നും ഇതുവഴി എൺപത്തിയാറ് ദശാംശം രണ്ട് അഞ്ച് കോടിയുടെ നഷ്ടം സംഭവിച്ചു എന്നുമാണ് കേസ്. മുഖ്യമന്ത്രി pinarayi വിജയൻ, ഊർജ്ജ വകുപ്പ് secretary K Mohanachandran, joint secretary A Francis എന്നിവരെ കുറ്റവിമുക്തരാക്കി രണ്ടായിരത്തി പതിനേഴിലെ ഹൈക്കോടതി വിധിക്കെതിരായ സി ബി ഐയുടെ ഹർജിയിലാണ് വാദം ആരംഭിക്കാതെ നീണ്ടുപോകുന്നത്. വിചാരണ നേരിടണമെന്ന് കോടതി വിധിച്ച വൈദ്യുത ബോർഡ് മുൻ ഈ സാമ്പത്തിക ഉപദേഷ്ടാവ് K G Rajasekharan Nair, board മുൻ ചെയർമാൻ ആർ ശിവദാസൻ, മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരിരംഗ അയ്യർ എന്നിവരുടെ ഇളവ് തേടിയുള്ള ഹർജിയും ഇതോടൊപ്പം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉണ്ട്. ലാവ്ലിൻ കേസ് പരിഗണിക്കാതെ മാറ്റിവെക്കുമ്പോൾ കേരളം കുറ്റം പറയുന്നത് ബി ജെ പി സർക്കാരിനെയാണ്. എന്നാൽ സുപ്രീം കോടതിയിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കേസിൽ ഇടപെടാൻ സർക്കാരിന് കഴിയില്ല. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം അത്ര പ്രധാനപ്പെട്ട ഒന്നല്ല ലാവ്ലിൻ കേസ്. അതാണ് കേസിലുള്ള താമസത്തിന്റെ പ്രധാന കാരണം. അതേസമയം ലാവ്ലിൻ കേസ് ഇല്ലാതെയാക്കാൻ വിവിധങ്ങളായ ശ്രമങ്ങൾ pinarayi നടത്തുന്നുണ്ട്. എന്നാൽ അത്തരം ശ്രമങ്ങൾ വേണ്ടത്ര വിജയിച്ചിട്ടില്ല. എന്നാൽ പെൻഡിംഗ് കേസുകൾ അതിവേഗം തീർക്കാൻ സുപ്രീം കോടതി തീരുമാനിച്ച സാഹചര്യത്തിൽ ലാവ്ലിനും അതിവേഗം കേൾക്കും. ബി ജെ പിയുടെ വക്താവായിരുന്ന നുപൂർ ശർമ്മയെ മലർത്തിയടിച്ചയായാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. ലാവ്ലിൻ കേസിൽ പിണറായിയെ കുറ്റവിമുക്തനാക്കിയ കേരള ഹൈക്കോടതി വിധി റദ്ദാക്കപ്പെടാൻ പാർട്ടി സെക്രട്ടറി എം വി ഗോവിന്ദന് മുഖ്യമന്ത്രിയാകാൻ അവസരം ലഭിക്കും. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി അധിക ദിവസം ബാക്കിയില്ല. ജസ്റ്റിസ് സൂര്യകാന്ത് ആള് പുലിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് ഇരുപത്തിയാറിന് ടൈംസ് now ചാനലിലാണ് ശർമ്മ വിവാദ പരാമർശം നടത്തിയത്. ഗ്യാൻവാപി മസ്ജിദ് തകർത്തതിനെ കുറിച്ചുള്ള സംവാദത്തിൽ പ്രവാചകനെ കുറിച്ചുള്ള ശർമ്മയുടെ പരാമർശങ്ങളാണ് വിവാദമായത്. പരാമർശം വിവാദമായെങ്കിലും ശർമ്മ അതിനെ ന്യായീകരിച്ചു. രാജ്യത്തിനകത്തും പുറത്തും ഇത് വിവാദ കൊടുങ്കാറ്റ് സൃഷ്ടിച്ചു. പലയിടങ്ങളിലും കലാപമുണ്ടായി. സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് സൂര്യകാന്തിന്റെ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. രാജ്യത്തോട് മാപ്പ് പറയാൻ കോടതി ആവശ്യപ്പെട്ടു. രാജ്യത്തെ തീച്ചൂളയിലേക്ക് തള്ളിയിട്ടതായി കോടതി പറഞ്ഞു. ഒരു പാർട്ടിയുടെ വക്താവായി തുടരുന്നത് തോന്നുന്നു എന്നും വിളിച്ചു പറയാനുള്ള ലൈസൻസ് എന്തും എന്തും വിളിച്ചു പറയാനുള്ള ലൈസൻസ് അല്ലെന്നും കോടതി പറഞ്ഞു. ഇതോടെ ശർമ്മയുടെ വക്താവ് സ്ഥാനം തെറിക്കുകയും ചെയ്തു. എന്തായാലും വലിയ രീതിയിലുള്ള സംഘ സംഘർഷ ബഹു ബഹുലമാണോ ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന് കാത്തിരുന്ന് കാണേണ്ടി വരും. എന്തായാലും രണ്ടായിരത്തി പതിനെട്ട് ജനുവരി പതിനൊന്നിന് സുപ്രീം കോടതി നോട്ടീസ് അയക്കുകയും പിന്നീട് അഞ്ച് വർഷത്തിനിടെ മുപ്പത്തിമൂന്ന് തവണയാണ് ഹർജി പരിഗണിക്കുന്നതിനായി മാറ്റിവെക്കുകയും ചെയ്തത്. ഹർജി നിരന്തരം മാറിപ്പോകുന്നത് കക്ഷി ചേർന്ന ടി പി നന്ദകുമാറിന്റെ അഭിഭാഷകൻ എം കെ അശ്വതി ചൂണ്ടിക്കാട്ടിയതിനെ തുടർന്നാണ് കോടതി ഇനി മാറ്റരുത് എന്ന പുതിയ നിർദ്ദേശം നൽകിയത്. ഇത് സംബന്ധിച്ച ഉത്തരവും കോടതി ഇറക്കി. പക്ഷേ എന്നിട്ടും ഒന്നും സംഭവിച്ചില്ല. ചീഫ് ജസ്റ്റിസ് ഡി വൈ ചന്ദ്രചൂഡാണ് കേസ് പുതിയ ബെഞ്ചിന് വിട്ടത്. മുഖ്യമന്ത്രി pinarayi വിജയൻ വിചാരണ നേരിടണമെന്നാണ് സി ബി ഐയുടെ ആവശ്യം. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത ഉൾപ്പെടെ നാല് മുതിർന്ന അഭിഭാഷകരാണ് സി ബി ഐക്ക് വേണ്ടി ഹാജരായിരുന്നത്. വിധി റദ്ദാക്കണമെന്ന് വ്യക്തമായ കാരണങ്ങൾ അറിയണമെന്നാണ് സുപ്രീംകോടതി സി ബി ഐയോട് ആവശ്യപ്പെട്ടത്. ലാവ്ലിൻ കരാർ മൂലം കെ എസ് കെ സി ബിക്ക് കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ടെന്നാണ് സി ബി ഐയുടെ വാദം. pinarayi ഉൾപ്പെടെയുള്ളവരെ കുറ്റവിമുക്തരാക്കിയ കേസ് വൈദ്യുത ബോർഡ് മുൻ സാമ്പത്തിക ഉപദേഷ്ടാവ് K G Rajasekharan Nair, board മുൻ ചെയർമാൻ ആർ ശിവദാസൻ, മുൻ ചീഫ് എഞ്ചിനീയർ കസ്തൂരിരംഗ അയ്യർ എന്നിവർ വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതി വിധിച്ചിരുന്നു. തങ്ങളെയും കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് ഇവർ നൽകിയ അപ്പീൽ ഹർജിയും സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉണ്ട്. ഇടുക്കി ജില്ലയിലുള്ള പള്ളിവാസൽ, ചെങ്കുളം, പന്നിയാർ ജലവൈദ്യുത പദ്ധതികളുടെ പുനരുദ്ധാരണത്തിന് കനേഡിയൻ കമ്പനിയായ എസ് എൻ സി ലാവ്ലിനുമായി ഒപ്പിട്ട കരാറുകളുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകളുടെ ലംഘനമാണ് ലാവ്ലിൻ കേസിന് അടിസ്ഥാനം. കരാർ ലാവ്ലിൻ കമ്പനിക്ക് നൽകുന്നതിന് പ്രത്യേക താൽപര്യം കാണിക്കുന്നത് വഴി സംസ്ഥാനത്തിന് മുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നഷ്ടം സംഭവിച്ചിട്ടുണ്ടായിരിക്കാമെന്നാണ് ലാവ്ലിൻ കേസിലെ പ്രധാന ആരോപണം.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഓഗസ്റ്റ് പത്തിന് ഐക്യ ജനാധിപത്യ മുന്നണി സർക്കാരിലെ വൈദ്യുത മന്ത്രി ആയിരുന്ന ജി കാർത്തികേയനാണ് എസ് എൻ സി ലാവ്ലിനുമായി ബന്ധപ്പെട്ടുള്ള ആദ്യ ധാരണാപത്രം ഒപ്പുവെക്കുന്നത്. പിന്നീട് എസ് എൻ സി ലാവ്ലിനിലെ പദ്ധതി നടത്തിപ്പിന് കൺസൾട്ടന്റായി നിയമിച്ചുകൊണ്ടുള്ള കരാർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഫെബ്രുവരി ഇരുപത്തിനാലിന് ഒപ്പിടുന്നതും ജി കാർത്തികേയൻ വൈദ്യുത വകുപ്പ് മന്ത്രിയായിരിക്കുന്ന കാലയളവിലാണ്. ലാവ്ലിൻ കമ്പനിയുമായി അന്തിമ കരാർ ഒപ്പിട്ടത് പിന്നീട് വന്ന ഇ കെ നയനാർ മന്ത്രിസഭയിലെ വൈദ്യുത മന്ത്രിയായിരുന്ന pinarayi വിജയനായിരുന്നു. രണ്ടായിരത്തിയൊന്ന് മെയ് മാസത്തിൽ തിരികെ അധികാരത്തിൽ വന്ന എ കെ ആന്റണി മന്ത്രിസഭയുടെ കാലത്താണ് കരാർ പ്രകാരം നിർമ്മാണ ജോലികൾ പൂർത്തിയാക്കപ്പെട്ടത്. കടവൂർ ശിവദാസനായിരുന്നു അന്ന് വൈദ്യുത മന്ത്രി. പിന്നീട് ആര്യാടൻ മുഹമ്മദ് വൈദ്യുത മന്ത്രിയായിരിക്കുന്ന അവസരത്തിലാണ് പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കുള്ള തുക പൂർണ്ണമായും അടച്ചു തീർത്തത്. കരാറുകൾ വിഭാവനം ചെയ്യുന്നത് മുതൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കുന്നത് വരെ നാല് മന്ത്രിസഭകളിലായി അഞ്ച് മന്ത്രിമാർ വൈദ്യുത വകുപ്പ് ഭരിക്കുന്നുണ്ടായിരുന്നു. ഇക്കാലയളവിൽ മലബാർ ക്യാൻസർ സെന്ററിന് വേണ്ടി കനേഡിയൻ കമ്പനിയിൽ സർക്കാർ ഏജൻസികൾ നൽകുമായിരുന്ന തൊണ്ണൂറ്റിയെട്ട് കോടി രൂപ രൂപയിൽ ആകെ പന്ത്രണ്ട് കോടി രൂപ മാത്രമാണ് ധാരണാപത്രം പുതുക്കാത്തത് മൂലം ലഭിച്ചത്. ഇതാണ് പിണറായിക്ക് വിനയായി മാറിയത് എന്നാണ് വ്യക്തമാകുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. എന്തായാലും പഴയ ചില കണക്കുകൾ കൂടി തീർക്കാനാണോ ജസ്റ്റിസ് വന്നത് എന്നറിയില്ല. രണ്ടായിരത്തി പതിനേഴ് മുതൽ കേസ് പരിഗണിച്ചു വരുന്ന ജസ്റ്റിസ് എൻ വി രമണയുടെ ബെഞ്ചാണ്. അതിനാൽ കേസ് ഉചിതമായ ബെഞ്ചിലേക്ക് തന്നെ വിടണമെന്നും അന്ന് ലളിത് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പഴയ ബെഞ്ചിന്റെ മെല്ലെ പോക്കിനെതിരെ ലാവ്ലിൻ കേസിൽ പിണറായിക്കെതിരെ രംഗത്തുള്ള മാധ്യമപ്രവർത്തകൻ ക്രൈം നന്ദകുമാർ രംഗത്തെത്തിയിരുന്നു. ഇതിനുശേഷമാണ് ജസ്റ്റിസ് ലളിതിന്റെ ബെഞ്ചിൽ കേസെത്തിയത്. വിവിധ കക്ഷികൾ മാറ്റിവെക്കാൻ ആവശ്യപ്പെടുകയും മറുപടി ഫയൽ ചെയ്യാൻ വൈകുകയും ചെയ്തതിനാൽ കേസ് നീണ്ടുപോവുകയായിരുന്നു. പിണറായിയെ ഒഴിവാക്കി കേരള ഹൈക്കോടതിയുടെ ഉത്തരവ് സുപ്രീം കോടതി റദ്ദാക്കിയാൽ പിണറായിക്ക് രാജിവെക്കേണ്ടി വരും. എല്ലാം ജസ്റ്റിസ് സൂര്യകാന്തിന്റെ കാലാവധിക്കുള്ളിൽ അറിയാം എന്ന് വ്യക്തം.